അമ്പലം പള്ളി തർക്കങ്ങളിൽ നിലപാട് കടുപ്പിച്ചു സുപ്രീം കോടതി. ഭോജശാല അമ്പലം, കമാൽ മൗല മോസ്ക്, ഇതിനെക്കുറിച്ചുള്ള വിവാദം 2 ദിവസം മുമ്പ് സുപ്രീം കോടതിയുടെ സമക്ഷം വന്നപ്പോൾ സുപ്രീം കോടതി വീണ്ടും വളരെ നിലപാട് ശക്തമാക്കി. ഇതിന്റെ ഈ കേസ് ബാക്കി ആരും കേൾക്കണ്ട, മധ്യപ്രദേശിൽ കേട്ടുകൊണ്ടിരിക്കുന്ന കേസ് ഞങ്ങൾ നേരിട്ട് കേട്ടോളാം. അത് Validity of Places of Worship Act എന്ന് പറയുന്ന വളരെ സുപ്രധാനമായ ഇന്ത്യയുടെ ചരിത്ര പ്രധാനമായ നിയമത്തിന്റെ കാര്യത്തിന്റെ കൂടെ കേട്ടോളാമെന്ന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ പറയുകയുണ്ടായി. കഴിഞ്ഞ ഏപ്രിൽ സുപ്രീം കോടതി തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇവിടെ ഒരു സർവേ നടത്താൻ അനുവാദം കൊടുത്തിരുന്നു. പക്ഷെ അതിന്റെ ബേസിൽ ഒരു ആക്ഷനും എടുക്കരുത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായി പല തീവ്ര ഹിന്ദുത്വവാദികളും ഈ പ്രശ്നങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സുപ്രീം കോടതി വീണ്ടും ശക്തമായൊരു നിലപാടെടുക്കുകയും മറ്റ് യാതൊരു രീതിയിലുള്ള കേസുകൾ പുതിയതായിട്ട് എന്റർടൈൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പൊ നമ്മുടെ സ്ഥിരം അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ ജെയിൻ തന്നെയാണ് ഇതിലെയും കക്ഷി. ഓടി നടന്ന് പുള്ളി പള്ളികൾക്കെതിരെ കേസ് കൊടുക്കുകയാണ്. വിഷ്ണു ശങ്കർ ജെയിൻ കോടതിയിൽ അപ്പിയർ ചെയ്ത് പറഞ്ഞു, ഇത് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് കോടതി കീഴ്ക്കോടതികളെ അത് കേൾക്കാൻ അനുവദിക്കണം തുടങ്ങിയ കാര്യങ്ങൾ. പക്ഷേ സുപ്രീം കോടതി ഒരു കാരണവശാലും അത് കേൾക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, സുപ്രീം കോടതി ഒരു കാര്യം കൂടെ പറഞ്ഞു. ഞങ്ങൾ പറയുന്ന ഈ വിധിക്കെതിരെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ സുപ്രീം കോടതി കണ്ടംപ്റ്റ് നോട്ടീസ് ഇഷ്യൂ ചെയ്യുമെന്നും ഈ ഓർഡർ വയലേറ്റ് ചെയ്യാൻ പാടില്ലെന്നും ആ കണ്ടംപ്റ്റ് നോട്ടീസിന്റെ ആദ്യം അതിന് ഉത്തരം പറഞ്ഞിട്ടേ ബാക്കി കേസ് ഉണ്ടാവൂ എന്ന് പറഞ്ഞു. അതോടൊപ്പം കോർട്ട് സൂചിപ്പിച്ചത് ഫോട്ടോഗ്രാഫ്സ്, ഈ പെറ്റീഷനോടൊപ്പം ഫയൽ ചെയ്യപ്പെട്ട ഫോട്ടോഗ്രാഫ്സ് കാണിക്കുന്നത് തന്നെ ചില എക്സ്കവേഷൻ അവിടെ നടന്നു, ഈ ഓർഡറിന് വിരുദ്ധമായ ചില എക്സ്കവേഷൻ അവിടെ നടന്നു എന്നുള്ളതാണ്. എന്നിട്ട് അതിശക്തമായി തന്നെ ഇനി ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് അതിലേക്ക് വരും എന്ന് പറയുകയുണ്ടായി. ഈ മധ്യപ്രദേശ് ഹൈക്കോർട്ടാണ് കഴിഞ്ഞ വർഷം മാർച്ച് 11-ന് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവിന് മുമ്പ്, അതായത് ആദ്യം വിധി കൊടുത്തത് ഒരു സയന്റിഫിക് സർവേ അവിടെ നടത്തണം എന്ന് പറയുകയുണ്ടായി. ഇതിനൊന്നും ഒരു സയന്റിഫിക്കും ഇല്ല. അതായത് ഈ കാണുന്ന പള്ളിയുടെ താഴെ എല്ലാം പോയി കുഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വെറും ടെക്നിക്കാലിറ്റിയുടെ പേരിൽ പോകുന്നവർ. എന്നിട്ട് അവരെന്ത് പറയുന്നറിയോ? അയ്യോ കോടതി പറഞ്ഞു ഞങ്ങൾക്ക് കോടതി പോകാൻ പാടില്ല എന്നൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ നിയമം വളരെ വ്യക്തമാണ്. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് പ്രകാരം 1947 ഓഗസ്റ്റ് 15 എന്ന് പറയുന്ന പവിത്രമായ ദിവ്യമായ ദൈവാനുഗ്രഹം പോലെ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ ദിവസം പള്ളി പള്ളിയാണെങ്കിൽ പള്ളി പള്ളിയായി നിൽക്കും, അമ്പലം അമ്പലമാണെങ്കിൽ അമ്പലമായി നിൽക്കും. ഇതല്ലാതെ യാതൊരു കാര്യവും. എൻ്റെ എക്സെപ്ഷൻ രാമജന്മഭൂമിയാണ്. കാര്യം ആ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിയമം ഉണ്ടാക്കിയത്. ഈ നിയമത്തെ സുപ്രീം കോടതി അപ്ഹോൾഡ് ചെയ്യുകയും ചെയ്തു. എന്തായാലും സുപ്രീം കോടതി ഈ കേസിൽ വളരെ ശക്തമായി തന്നെ ഞങ്ങൾ പറയുന്നതിന് വിരുദ്ധമായി ഈ കേസുമായി താഴെ കോടതികൾ കേട്ടാൽ ഞങ്ങൾ കണ്ടംപ്റ്റ്, ആ സുപ്രീം കോടതിയുടെ കണ്ടംപ്റ്റ് അടിക്കുമെന്ന് വളരെ ശക്തമായ നിലപാടെടുത്തു. അത്തരം നിലപാടുകൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് സ്വാഗതാർഹമാണ്. ഓർക്കുക, നമ്മുടെ നാട്ടിൽ അമ്പലങ്ങൾക്കും പള്ളികൾക്കും ഒരു കുറവുമില്ല. ഇനി പുതിയൊരു ഭോജശാല ടെമ്പിളോ അല്ലെങ്കിൽ ഈ കമാൽ മൗല മോസ്കിന് മുകളിൽ അങ്ങനെ ഒരു അമ്പലം വന്നുകൊണ്ട് ഇവിടെ ആർക്കും ഒരു ഗുണവുമില്ല. പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്, അടികൂടിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഒരു ദൈവവിശ്വാസത്തിന്റെയോ ദേവതാവിശ്വാസത്തിന്റെയോ തന്ത്ര ആഗമ വേദങ്ങളിലുള്ള വിശ്വാസത്തിന്റെ പേരിലല്ല, വെറും ചീപ്പായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ്. അതുകൊണ്ടാണ് RSSന്റെ സർസംഘചാലക് പോലും പറഞ്ഞത്, ചില ആൾക്കാർ ഇവിടെ ഹിന്ദുക്കളുടെ നേതാവാകാൻ നോക്കുകയാണ്, അവരാണ് ഈ കേസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരക്കാർ നിയമത്തെ ദുരുപയോഗം ചെയ്യുക എന്നുള്ള തിരിച്ചറിവ് നോക്ക് വേണം. അമ്പലവും പള്ളി പ്രശ്നങ്ങൾ ഇല്ലാതാകണം. 1947 പള്ളി പള്ളിയാണെങ്കിൽ പള്ളി, അമ്പലം അമ്പലമാണെങ്കിൽ അമ്പലം, വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത്, അതിനപ്പുറം ഒരു നിലപാട് നമുക്ക് പാടില്ല. ആ നിലപാടിലേക്ക് എത്താൻ സുപ്രീം കോടതിക്കാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.